ഓം ഗം ഗണപതയേ നമഃ. Kodungalloor Mahakali എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാലഭൈരവാഷ്ടകത്തെ പറ്റിയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ശ്രീ മഹാകാലഭൈരവമൂർത്തിയെ മനസാ സ്മരിച്ചുകൊണ്ട് ശ്രീ ആദിശങ്കരാചാര്യ സ്വാമികൾ എഴുതിയ കാലഭൈരവാഷ്ടകം നിത്യവും ജപിക്കുക. ശോകം, ദീനത, ലോഭം, കോപം, താപം എന്നിവ ഇല്ലാതാക്കി അറിവും മോക്ഷവും ലഭിക്കും. ശ്രീ കാലഭൈരവാഷ്ടത്തിൻ്റെയും മന്ത്രത്തിൻ്റെയും മഹിമ വളരെയധികം പ്രശസ്തമാണ്. ഇനി കാലഭൈരവ യന്ത്രത്തിൻ്റെ മഹിമയെപ്പറ്റി പറയാം. ആപാദുദ്ധാരകമായ ഭൈരവയന്ത്രം ധരിച്ചാൽ ഭയം, അപമൃത്യു എന്നിവ ഉണ്ടാകുകയില്ല. സർവവിധ സമ്പത്തുകളും അഭീഷ്ടസിദ്ധികളും ഉണ്ടാകുന്നതാണ്. ഗ്രഹദോഷങ്ങളോ ശത്രുപീഡകളോ ഉണ്ടാകുകയുമില്ല. ഭരണാധികാരികൾക്ക് സകലവിധ വിജയങ്ങളും ഉണ്ടാകുന്നതാണ്. ആപത്തുകളെ ഇല്ലാതാക്കുന്നതിന് തന്ത്രവിധികളിൽ ഏറ്റവും ശ്രേഷ്ഠവുമാണ് ഭൈരവയന്ത്രം. ആപത്തുകളിൽ നിന്നും രക്ഷ നേടാൻ ശ്രീ കാലഭൈരവ ദേവനെ ഭജിക്കുക. ശ്രീ കാലഭൈരവ മഹിമ എത്ര വർണ്ണിച്ചാലും തീരില്ല. സർവവിധ കാലദോഷങ്ങൾക്കും ഭൂതപ്രേത ശത്രുദോഷങ്ങൾക്കും ഭയം, ഉന്മാദം, അപസ്മാരം, അലസത, ശ്രദ്ധക്കുറവ്, വ്യവഹാരദോഷം, ആയുർദോഷം, വിട്ടുമാറാത്ത രോഗങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങി ജാതി മതഭേദമന്യേ എല്ലാവരുടെയും പ്രശ്നങ്ങളും കാലഭൈരവ പൂജയും വഴിപാടും കൊണ്ടും മാറുന്നതായിരിക്കും. കാലഭൈരവ പൂജയാൽ സർവവിധ ആപത്തുകളും മാറ്റാം. ഇനി നമുക്ക് കാലഭൈരവാഷ്ടകത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കാം. കാലഭൈരവാഷ്ടകം എല്ലാ ദിവസവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. എല്ലാ ദിവസവും കാലഭൈരവാഷ്ടകം ജപിക്കുന്നതോടുകൂടി നമ്മുടെ ഭവനത്തിലെ ഒരുമാതിരിപ്പെട്ട ദോഷങ്ങളെല്ലാം വിട്ടകന്നു പോകും. ദാരിദ്ര്യം, ശത്രുദോഷം, അതുപോലെ തന്നെ ഒരുപാട് ദോഷങ്ങൾ വിട്ടൊഴിയാനും ഇത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് കാലഭൈരവാഷ്ടകം ജപിക്കുന്നത് കേൾക്കാം. ദേവരാജസേവ്യമാന പാവനാം കൃപങ്കജം വ്യാലയജ്ഞസൂരമിന്ദുശേഖരം കൃപാകരം നാരദാദിയോഗിവൃന്ദവന്ദിതം ദിഗംബരം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. ഭാനുകോടിഭാസ്വരം ഭവാബ്ധിതാരകം പരം നീലകണ്ഠമേസിതാർത്ഥദായകം ത്രിലോചനം. കാലകാലമംബുജാക്ഷ മക്ഷശൂലമക്ഷരം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. ശൂലടങ്കപാശദണ്ഡപാണിമാദികാരണം ശ്യാമകായമാദിദേവമക്ഷരം നിരാമയം. ഭീമവിക്രമം പ്രഭും വിചിത്രതാണ്ഡവപ്രിയം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. ഭുക്തിമുക്തിദായകം പ്രശസ്തചാരുവിഗ്രഹം ഭക്തവത്സലം സ്ഥിരം സമസ്തലോകവിഗ്രഹം. വിനിക്വണാമനോജ്ഞഹേമകിങ്കിണീലസത്കടീ കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. ധർമ്മസേതുപാലകം ത്വധർമ്മമാർഗനാശകം കർമ്മപാശമോചകം സുശർമ്മദായകം വിഭും. സ്വർണവർണ്ണശേഷപാശഭോഗിതാംഗമണ്ഡലം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. രത്നപാദുകാപ്രഭാഭിരാമപാദയുഗ്മകം നിത്യമദ്വതീയമിഷ്ടദൈവതം നിരഞ്ജനം. മൃത്യുദർപ്പനാശനം കരാളദംഷ്ട്രമോക്ഷദം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. അഷ്ടഹാസഭിന്നപത്മ ജാണ്ഡകോശസന്തതി ദൃഷ്ടിപാദനഷ്ടപാപജാലമുഗ്രശാസനം. അഷ്ടസിദ്ധിദായകം കപാലമാലികാധരം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. ഭൂതസംഗനായകം വിശാലകീർത്തിദായകം കാശിവാസലോകപുണ്യപാപശോധകം വിഭും. നീതിമാർഗകോവിദം പുരാതനം ജഗത്പതേ കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. എല്ലാ നല്ലവരായ ഭക്തജനങ്ങൾക്കും ശ്രീ കാലഭൈരവാഷ്ടകം എന്താണെന്ന് മനസ്സിലായല്ലോ. അത് എങ്ങനെയാണ് ജപിക്കുന്നതെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശ്രീ കാലഭൈരവാഷ്ടകം നമ്മൾ ജപിക്കുന്ന സമയത്ത് അക്ഷരത്തെറ്റുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ജപിക്കുന്നതിന് കുറച്ച് ഭംഗിക്കുറവ് വന്നാലും അക്ഷരത്തെറ്റ് വരാതിരിക്കാനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അക്ഷരത്തെറ്റ് വരുമ്പോൾ ഓരോ അക്ഷരത്തെറ്റുകളും ആ വാക്കുകളുടെ അർത്ഥത്തെ തന്നെ മാറ്റിക്കളയുന്നു. അതുകൊണ്ട് തന്നെ അക്ഷരത്തെറ്റുകൾ വരാതെ കേൾക്കാൻ ഇമ്പമില്ലെങ്കിലും കേൾക്കാൻ ഭംഗിയില്ലെങ്കിലും കുഴപ്പമില്ല, അറിയാവുന്ന രീതിയിൽ ജപിക്കാൻ ശ്രമിക്കുക. ഞാൻ വലിയ പണ്ഡിതയൊന്നുമല്ല. ഈ പറയുന്ന ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള അറിവും അതുപോലെ നമ്മുടെ തലമുറക്കാർ, അതായത് നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളും മാത്രമാണ് നമുക്കുമുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും കൂടുതൽ കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ നമുക്ക് കിട്ടുന്ന പ്രചോദനമാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഇതുവരെ എൻ്റെ എല്ലാ വീഡിയോകൾക്കും പ്രോത്സാഹനം തന്ന എല്ലാ പ്രേക്ഷകരോടും നന്ദി, നമസ്തേ.